Piya's Kitchen-ലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കപ്പ വേവിച്ചതാണ്. വളരെ ചുരുങ്ങിയ സാധനങ്ങൾ കൊണ്ട് നല്ലൊരു കപ്പ വേവിച്ചത് ഉണ്ടാക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കിലോ കപ്പയാണ്. അത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അത് നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലെടുക്കുക. ഇനി അത് ഒരു പാത്രത്തിലാക്കി അടുപ്പത്ത് വയ്ക്കുക. അതിനകത്ത് നികക്കെ വെള്ളം ഒഴിക്കണം, അതായത് മീതെ നിൽക്കണം വെള്ളം. ഇനി അതിനകത്ത് 2 സ്പൂണ്, ചെറിയ സ്പൂണ് ഉപ്പിടുക. ഒരു കാൽ ടീസ്പൂണോളം, കാലോ അരയോ ടീസ്പൂണോളം ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇടുക. ഇനി ഗ്യാസ് അടുപ്പിലോ ഏതടുപ്പിലാണെങ്കിൽ വെച്ചിട്ട് നന്നായി തീ കൂട്ടി വയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ തീ കൂട്ടി വെച്ച് തിളയ്ക്കുന്നതും വരെ നോക്കുക. മൂടി വെച്ച് വേവിക്കണം. അങ്ങനെ തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിടുക, മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ഇനി കപ്പ വെന്തതിന് ശേഷം അത് ഊറ്റിക്കളയുക. ഇനി അതിലേക്ക് വലിയ തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ ചിരകിയെടുക്കുക. ചെറിയ തേങ്ങയാണെങ്കിൽ 1.5 മുറി ആവശ്യം വരും. അത് നല്ല പാലുള്ള തേങ്ങ എടുക്കുക. അല്ല മൂത്ത് പാൽ, തേങ്ങാപ്പാൽ കുറവുള്ള തേങ്ങ എടുക്കരുത്. നല്ല തേങ്ങാപ്പാലുള്ള നല്ല നീരുള്ള തേങ്ങ എടുക്കുക. അത് ചെറുതാണെങ്കിൽ 1.5, അല്ലെങ്കിൽ വലിയ തേങ്ങയാണെങ്കിൽ അരമുറി മതി. അപ്പോൾ അത്രയും എടുക്കുക. കുറച്ച് കറിവേപ്പില. ഇനി മഞ്ഞൾപ്പൊടി കുറവാണെങ്കിൽ, മഞ്ഞളിൻ്റെ ആ നിറം കുറവാണെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആ അരപ്പിനകത്ത്, ആ തേങ്ങയ്ക്കകത്ത് ഇളക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് ഇത് ഈ വെന്തിരിക്കുന്ന കപ്പ, നല്ല കപ്പയായിരുന്നു, വെന്ത് പൊടിയുന്ന കപ്പയായിരുന്നു, അതിലേക്ക് ചേർക്കുക. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കി നല്ലതായിട്ട് അത് ആയിട്ട് യോജിപ്പിക്കുക. അപ്പോൾ ആ നല്ല പാലുള്ള തേങ്ങ ആയതുകൊണ്ട് നല്ല രുചിയായിരിക്കും അത് കഴിക്കാൻ.
പാൽക്കപ്പ പോലെ, എന്നാൽ പാൽ പിഴിഞ്ഞെടുക്കുകയല്ല, തേങ്ങാപ്പീര ചേർക്കുകയാണ്. അങ്ങനെ ചേർത്ത് ഇളക്കി കറിവേപ്പില വേണമെങ്കിൽ കുറച്ചുകൂടെ ഇടാം. വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ കടുക് പൊട്ടിക്കാൻ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാം. ഇതൊന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരു രൂപത്തിലും നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കാം. ഇനി കറി കൂട്ടി കഴിക്കാം, അല്ല ചുമ്മാ ആണെങ്കിലും ഒരു കടും കാപ്പിയോ കടും ചായയുടെ കൂടെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കപ്പ വേവിച്ചതാണ്. ജീരകമോ ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഈ വിഭവം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുന്നു.